നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
കൂട്ടായി മേഖല U.D.F. കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആഘോഷ തിരമാല 2024 ജൂലൈ 26-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കൂട്ടായി വാടിക്കൽ നിന്ന് ആരംഭിച്ച് അരയാൻ കടപ്പുറം, കാശ്മീർ റോഡ്, ആശാൻപടി വഴി കൂട്ടായി ടൗൺ ഇസ്മായിൽ നഗറിൽ സമാപിക്കും. വിവിധ മേളകൾ, പൂക്കാവടി, ഡിജെ, കരിമരുന്ന്, മറ്റ് വിവിധ ഇനങ്ങളോടുകൂടി സംഘടിപ്പിക്കുവാൻ സംഘാടക സമിതി യോഗം തീരുമാനിച്ചു. ചെയർമാൻ സലാം താണിക്കാട് അധ്യക്ഷത വഹിച്ചു. Convener CMT Seethi, finance committee chairman TBR കൂട്ടായി, കൺവീനർ PC Zakir, ഘോഷയാത്രാ കമ്മിറ്റി ചെയർമാൻ ഷഫീഖ് കാരാട്ട്, കൺവീനർ ഷിഹാബ് പുളിഞ്ചോട്, ഭാരവാഹികളായ CP Rafi, E Alikutty, PK Moideen, CM Muhammad Kutty, KP Haneefa, CV Muneer, VV Mujeeb, E Manaf, C Saqib കൂട്ടായി, KP Usman എന്നിവർ പ്രസംഗിച്ചു. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.